അങ്ങനെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന്റെ ആവേശ ഫൈനൽ ഇന്ന് നടക്കാൻ പോവുകയാണ്. ചെന്നൈയിലെ ചിദംബരം സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലാണ് ഏറ്റുമുട്ടുവാൻ പോകുന്നത്. ഒന്നാം ക്വാളിഫയറിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ചാണ് ഫൈനലിൽ കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫൈനലിലും കെ കെ ആറിന് തന്നെയാണ് മുൻതൂക്കമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഫൈനലിൽ സൂപ്പർ പോരാട്ടം പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് മഴ വില്ലനായിട്ടെത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ചെന്നൈയിൽ മഴ പെയ്തിരുന്നു. കെ കെ ആറിന്റെ പരിശീലനം ഇന്നലെ മഴ മൂലം റദ്ദാക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്നും മഴ കളി തടസ്സപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. ഫൈനൽ മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നാൽ ആരായിരിക്കും ഫൈനലെത്തുക? നമുക്കൊന്ന് പരിശോധിക്കാം. ഫൈനൽ പോരാട്ടത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട്. നല്ല കാറ്റിനും സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മത്സരം പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടി വന്നാൽ റിസർവ് ഡേയിലേക്ക് മത്സരം മാറ്റും. അങ്ങനെ വരുമ്പോൾ ഇരുപത്തിയേഴിനായിരിക്കും ഫൈനൽ പോരാട്ടം നടക്കുക. ഈ മത്സരവും മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നാൽ ഹൈദരാബാദിന് നിരാശപ്പെടേണ്ടി വരും. കാരണം പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായ കെ കെ ആർ ആയിരിക്കും കിരീടത്തിലേക്ക് എത്തുക. കിരീടം പങ്കുവെക്കുന്ന രീതി I P എല്ലില്ല. അതുകൊണ്ട് തന്നെ ഇന്നും റിസർവ് ഡേയിലും മഴ തകർത്താൽ കെ കെ ആറിന് ഫൈനൽ കളിക്കാതെ തന്നെ കിരീടത്തിലേക്ക് എത്തുവാൻ സാധിക്കും. വൈകിട്ട് മഴ സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും മത്സരം നടത്താമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. ഫൈനൽ പോരാട്ടമായതിനാൽ പതിനാല് ഓവർ മത്സരമെങ്കിലും നടത്തേണ്ടതായിട്ടുണ്ട്. ഇതിന് സാധിക്കാതെ പോയാൽ റിസർവ് ഡേയിലേക്ക് മത്സരം നീട്ടുകയും ചെയ്യും. വരുന്ന ദിവസങ്ങളിലും ചെന്നൈയിൽ കനത്ത മഴയുണ്ടാകുമെന്ന് തന്നെയാണ് വിവരം. അങ്ങനെ വന്നാൽ റിസർവ് ഡേ ഉണ്ടായിട്ടും കാര്യമില്ല. രണ്ട് ദിവസമായി മത്സരം നടത്തേണ്ട സാഹചര്യമുണ്ടായാൽ ഫൈനലിലെ പോരാട്ട വീര്യം അത് നശിപ്പിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പതിനേഴാം സീസണിന്റെ ലീഗ് ഘട്ടത്തിലെ അവസാന പല മത്സരങ്ങളും മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. അതേ മഴ ഫൈനലിലും വലിയ ഭീഷണിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. മത്സരം പൂർണ്ണമായും ഉപേക്ഷിച്ചാൽ കെ കെ ആറിന് അത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. കെ കെ ആറിലേക്ക് വരികയാണെങ്കിൽ കെ കെ ആർ വളരെ സന്തുലിതമായ ഒരു താരനിരയോടുകൂടിയാണ് ഫൈനൽ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. ശ്രേയസ് അയ്യർ നയിക്കുന്ന കെ കെ ആർ ഒന്നോ രണ്ടോ താരങ്ങളെ മാത്രം ആശ്രയിക്കാതെ ടീമെന്ന നിലയിൽ ഒത്തിണക്കത്തോടെ കളിക്കുന്ന നിരയാണ്. ആൻഡ്രേ റസൽ, സുനിൽ നരേൻ എന്നീ ഓൾറൗണ്ടർമാരുടെ പ്രകടനം കെ കെ ആറിന് കരുത്താവുന്നുണ്ട്. വെങ്കടേഷ് അയ്യർ വലിയ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുമുണ്ട്. മിച്ചൽ സ്റ്റാർക്ക് നയിക്കുന്ന കെ കെ ആറിന്റെ പേസ് നിരയും ശക്തമാണ്. മറുവശത്ത് ഹൈദരാബാദ് ആവട്ടെ ഓപ്പണർമാരെ അമിതമായി ആശ്രയിക്കുന്ന ടീമാണ്. ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ എന്നിവർ പെട്ടെന്ന് പുറത്തായാൽ ഹൈദരാബാദ് പതറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മധ്യനിരയിൽ ഹെൻറിച്ച് ക്ലാസന്റെ പ്രകടനവും ടീമിന് നിർണായകം തന്നെ. പാറ്റ് കമ്മിൻസ് എന്ന ബുദ്ധിമാനായ നായകൻ ഹൈദരാബാദിന്റെ നട്ടെല്ലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും മത്സരഫലത്തെ മാറ്റുവാൻ കമ്മിൻസിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ കെ കെ ആർ ഭയക്കുന്നതും കമ്മിൻസിന്റെ നായക മികവിനെ തന്നെയാണ്. ചെന്നൈയിലേക്ക് വരികയാണെങ്കിൽ ചെന്നൈയിലെ പിച്ച് സ്പിൻ പിച്ചാണ്. അതുകൊണ്ട് തന്നെ സ്പിന്നർമാർക്ക് മത്സരത്തിൽ നിർണായകമായ റോളുണ്ട്. നിരവധി പാർട്ട് ടൈം ബൗളർമാരെ ഉപയോഗിക്കാൻ കെൽപ്പുള്ള നിരയാണ് ഹൈദരാബാദ്. അതുകൊണ്ട് തന്നെ കെ കെ ആർ ബാറ്റിംഗ് നിരയ്ക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പ്. രണ്ട് ടീമും മികച്ച താരങ്ങളുടെ നിരയായതിനാൽ മത്സരം നടന്നാൽ തീ പാറുന്ന പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.